ഈ കാണുന്ന നെക്ലേസും ഈ രണ്ട് ഡയമണ്ട് റിങ്ങും നമ്മുടെ ഫോളോവേഴ്സിന് ഫ്രീ ആയിട്ട് തരാൻ പോവാണ്. ലൈറ്റ് വെയിറ്റ് കളക്ഷന്റെ സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ഇവിടെയുണ്ട്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി ഹോൾസെയിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ടി സി ഗോൾഡിന്റെ യൂണിറ്റായ അഡോറ ജുവലേഴ്സിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതെല്ലാം ട്വന്റി ടു ക്യാരറ്റിന്റെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കൊറിയൻ ഫ്യൂഷന്റെ മോഡൽസ് ഒക്കെ ഇവിടെയുണ്ട്. ദേ ഈ ഡിസൈൻസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ പത്ത് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലസസ് ആണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന എയ്റ്റീൻ ക്യാരറ്റിന്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള bangles, rings, earrings and chains ആണ് ഈ കാണുന്നത്. കൂടാതെ വൺ ഗ്രാമിന് താഴെ വരുന്ന നെക്ലസുകളാണിത്. അപ്പൊ ഈ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായി തൃശ്ശൂർ ഇൻസ്റ്റയുടെയും അഡോറയുടെയും ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. നിങ്ങൾ മൂന്ന് ഫ്രണ്ട്സിനെ കമന്റ് ചെയ്യുക, അതേപോലെ മൂന്ന് ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. വിന്നേഴ്സിനെ സെപ്റ്റംബർ ഫോർട്ടീൻത്തിന് ഉത്രാടത്തിന്റെ അന്ന് സ്റ്റോറിയിലൂടെ ഡിക്ലെയർ ചെയ്യുന്നതായിരിക്കും.
അഡോറ ജ്വല്ലറിയിൽ നമുക്ക് വെഡിങ് കസ്റ്റമേഴ്സിന് വെറും ടെൻ പെർസെൻറ്റേജ് കൊടുത്ത് രണ്ട് മാസത്തേക്ക് റേറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. കുറഞ്ഞ കുറഞ്ഞ വിലയിലും കൂടിയാൽ റേറ്റ് ബുക്ക് ചെയ്ത വിലയിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഇവിടെ ഗോൾഡിന്റെ മാത്രമല്ല ഡയമണ്ടിന്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവിടുന്ന് നിങ്ങൾ മിനിമം ഒരു പവനെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തൗസൻഡ് റുപ്പീസിന് ഗിഫ്റ്റ് വൗച്ചർ കിട്ടും. നെക്സ്റ്റ് പർച്ചേസിന് നിങ്ങൾക്ക് ഇത് റെഡീം ചെയ്യാം. ഇതുകൂടാതെ ഓണത്തിന് നിങ്ങളുടെ ഓരോ പർച്ചേസിനും അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റുകൾ ഉണ്ടാവും. അപ്പൊ അഡോറ ജ്വല്ലേഴ്സിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃശ്ശൂർ ഇക്കണ്ടവാര്യർ റോഡിൽ തോംസൺ കാഫേയുടെ അടുത്തായിട്ടാണ്.